കനത്ത മഴയെ തുടർന്ന് മഹാരാഷ്ട്രയിലെ മുംബൈ, പൂനെ തുടങ്ങിയ നഗരങ്ങൾ വെള്ളത്തിൽ. റോഡുകൾ വെള്ളക്കെട്ടിലായതോടെ ഗതാഗതം താറുമാറായി. വെള്ളക്കെട്ടും മോശം കാലാവസ്ഥയും മൂലം മുംബൈയിൽ നിന്നുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. ഒട്ടേറെ വിമാനങ്ങൾ വൈകുകയാണ്. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുംബൈയിൽ ചില പ്രദേശങ്ങളിലെല്ലാം രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. നിരവധി നദികൾ നിറഞ്ഞൊഴുകുകയാണ്. കാലാവസ്ഥാ വകുപ്പ് നാളെ വരെ മേഖലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. വെള്ളത്തിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണതിനെ തുടർന്ന് ഷോക്കേറ്റ് മൂന്ന് പേർ മരിച്ചു. പ്രളയക്കെടുതി രൂക്ഷമായ മേഖലകളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രളയബാധിത മേഖലകളിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. കനത്ത മഴയും മോശം കാലാവസ്ഥയും മൂലം വിമാനങ്ങൾ റദ്ദാക്കുകയോ വൈകുകയോ ചെയ്യാമെന്നും യാത്രക്കാർ പുറപ്പെടുന്നതിന് മുൻപ് സ്ഥിതിഗതികൾ പരിശോധിച്ച് ഉറപ്പാക്കണമെന്നും ഇൻഡിഗോ, സ്പൈസ് ജെറ്റ്, എയർ ഇന്ത്യ തുടങ്ങിയ വിമാന കമ്പനികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.